തിരുവനന്തപുരത്ത് വ്യത്യസ്തമായ ഒരു എക്സിബിഷൻ നടന്നു. ഒരു ഫോട്ടോഗ്രാഫർ എടുത്ത ചിത്രങ്ങളാണ് അവിടെ പ്രദർശിപ്പിച്ചത്. ഗൊയ്തെ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ പ്രശസ്ത ജർമ്മൻ ഫോട്ടോഗ്രാഫർ മിഖായേൽ ഗ്ലൈഹിന്റെ പ്രദർശനം കാണാൻ നിരവധി പേർ അവിടെ എത്തുകയും ചെയ്തു. എന്താണ് ആ ചിത്ര പ്രദർശനത്തിലെ പ്രത്യേകത? അവിടെ പ്രദർശിപ്പിച്ച ചിത്രങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടുവരാം.
മരണം നമ്മളാരും അധികം സംസാരിക്കാൻ ആഗ്രഹിക്കാത്ത, ഏറെ ഭയക്കുന്ന ഒന്ന്. ആ നിമിഷങ്ങളിലെ വേദന അനുഭവിച്ച് കൺമുന്നിൽ കണ്ട് അതിനെ തരണം ചെയ്യുക എന്നത് ഏറെ പ്രയാസകരമാണ്. വിവിധ രാജ്യങ്ങളിലെ അന്ത്യയാത്രാ ചടങ്ങുകളിലെ വൈവിധ്യം വിളിച്ചോതുന്ന പ്രശസ്ത പത്രപ്രവർത്തകനും ജർമ്മൻ ഫോട്ടോഗ്രാഫറുമായ മിഖായേൽ ഗ്ലൈഹിന്റെ ഫോട്ടോ പ്രദർശനത്തിന് തലസ്ഥാനം വേദിയായി. ജർമ്മൻ സാംസ്കാരിക കേന്ദ്രമായ ഗൊയ്ഥെ സെന്ററിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു പ്രദർശനം. ലോകമെമ്പാടുമുള്ള വിവിധ സംസ്കാരങ്ങളുടെ അന്ത്യകർമ്മങ്ങളും രീതികളും വിളിച്ചോതുന്ന മിഖായേൽ ഗ്ലൈഹ് പകർത്തിയ ചിത്രങ്ങളാണ് വിടവാങ്ങലിന്റെ ആഗോള സംസ്കാരം എന്ന തീമിൽ അണിനിരത്തിയത്. ഹിന്ദു, ജൂത, മുസ്ലിം, ക്രിസ്ത്യൻ, ചൈനീസ് സമൂഹങ്ങളുടെ അന്ത്യയാത്രാ പാരമ്പര്യങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ ഫോട്ടോ പ്രദർശനം അവസരമൊരുക്കി.
ബെർലിനിൽ നിന്നുള്ള മിഖായേൽ ഗ്ലൈഹ് എന്ന് പറയുന്ന വളരെ പ്രസിദ്ധനായ ഫോട്ടോഗ്രാഫർ അദ്ദേഹം നമ്മളെ സമീപിക്കുകയും അദ്ദേഹത്തിൻ്റെ ഈ പ്രൊജക്റ്റ് ഞങ്ങളോട് അവതരിപ്പിക്കുകയും ചെയ്തപ്പോൾ ഇതൊരു വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രൊജക്റ്റാണെന്ന് ഞങ്ങൾക്ക് തോന്നി. കേരളത്തിൽ വന്നിട്ട് കണ്ണൂരിൽ പോയിട്ട് ഒരു ഹിന്ദു സംസ്കാര ഒരു മരണം നടന്ന സമയത്ത് അദ്ദേഹം ഫോട്ടോഗ്രാഫ്സ് എടുക്കുകയും അതെല്ലാം ഞങ്ങളെ കാണിക്കുകയും ചെയ്തപ്പോൾ ഇത് ഇവിടെ ചെയ്യാൻ പറ്റുന്ന വളരെ ഒരു വ്യത്യസ്തമായ ഒരു എക്സിബിഷനാണെന്ന് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞു. അതാണ് ഞങ്ങളെ ഈ ഒരു എക്സിബിഷൻ ഇവിടെ നടത്താനായിട്ട് പ്രേരിപ്പിച്ചത്.
സ്നേഹദുഃഖസാന്ദ്രമായ അന്ത്യയാത്രാ ചടങ്ങുകൾ, സെമിത്തേരികൾ, മതപരമായ ചിഹ്നങ്ങൾ, ആചാരങ്ങൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ഫോട്ടോകൾ പ്രദർശനത്തെ വേറിട്ടതാക്കി. മലേഷ്യ, ദക്ഷിണാഫ്രിക്ക, Lebanon, Tunisia, Rwanda, UK, France, Austria, Germany എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ഫോട്ടോകൾക്കൊപ്പം കേരളത്തിൽ നിന്ന് പകർത്തിയ ചിത്രങ്ങളും അദ്ദേഹത്തിന്റെ പ്രദർശനത്തിലുണ്ട്. മരണത്തിന് പല മുഖങ്ങളുണ്ടല്ലേ? നമ്മൾ ഓർക്കാൻ ആഗ്രഹിക്കാത്ത, കാണാൻ ആഗ്രഹിക്കാത്ത ചില മുഖങ്ങൾ. അത്തരത്തിൽ സങ്കീർണമായ ചില നിമിഷങ്ങളെയാണ്, കാഴ്ചകളെയാണ് ജീവസുറ്റതായി ഇവിടെ പകർത്തി വച്ചിരിക്കുന്നത്. ക്യാമറമാൻ ശ്യാമിനൊപ്പം ഇന്ദുലേഖ രേണു, Mathrubhumi News.
ഇന്ദുലേഖ രേണു തന്നെ നമുക്കൊപ്പം ചേരുകയാണ്. ഇന്ദു, നമ്മളാരും ചിന്തിക്കാൻ ആഗ്രഹിക്കാത്തത് ആണ് ഈ മരണാനന്തര ചടങ്ങുകൾ, അല്ലെങ്കിൽ അവിടെ നടക്കുന്നത് എന്താണ് എന്നൊക്കെ നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളല്ലേ. ഇപ്പോൾ ഓരോ സമൂഹങ്ങളിൽ ഈ ഒരു അന്ത്യയാത്രകൾ എന്ന് പറയുന്നത് വ്യത്യസ്തമായ രീതിയിലാണ് നടക്കുന്നത്. ഇപ്പോൾ ഈ ഫോട്ടോഗ്രാഫർ എടുത്ത ചിത്രങ്ങൾ കാണുമ്പോൾ ഇന്ദു അവിടെ നേരിട്ട് പോയി കണ്ടതാണ്. ഓരോ സംസ്കാരങ്ങളിൽ ഇതെങ്ങനെയാണ് വ്യത്യസ്തമാകുന്നത് എന്നൊക്കെ അറിയാൻ കഴിയുന്നു. അത് തന്നെയാണ് ഇതിന്റെ ഒരു പ്രത്യേകതയും വ്യത്യസ്തതയും ഒക്കെ അല്ലേ?
ഞാൻ അവസാനം പറഞ്ഞു നിർത്തിയതുപോലെ തന്നെ നമ്മളൊന്നും ഒരിക്കലും സംസാരിക്കാൻ ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ കടന്നു പോകാൻ ആഗ്രഹിക്കാത്ത കാര്യമായിരിക്കും അല്ലേ മരണവും അതുമായിട്ട് ബന്ധപ്പെട്ട സാഹചര്യങ്ങളും. ഞാനടക്കം ഒട്ടുമിക്ക ആൾക്കാരുടെയും ചിന്ത ഇത് തന്നെയാവും. പക്ഷെ നമ്മൾ ഈ എക്സിബിഷൻ കാണാൻ വേണ്ടി മ്യൂസിയത്തിലേക്ക് ചെല്ലുമ്പോൾ നമുക്കവിടെ കാണാൻ സാധിക്കുന്നത് മരണം, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് തരത്തിലുള്ള ആചാരങ്ങൾ, പല മനുഷ്യരുടെ മുഖങ്ങൾ, വേദനയോടെ നിൽക്കുന്ന മുഖം, വേദന കടിച്ചമർത്തിയ മുഖം, പ്രിയപ്പെട്ടവർക്ക് യാത്ര പറഞ്ഞ ശേഷം നിസ്സംഗമായിട്ടിരിക്കുന്ന ആൾക്കാരുടെ മുഖം, അങ്ങനെ ഒരുപാട് ചിത്രങ്ങൾ നമുക്കവിടെ കാണാൻ സാധിക്കും. നമ്മൾ ഒരിക്കലും ഒരു സിമട്രിയിൽ കയറുമ്പോൾ കാണുന്ന ശില്പങ്ങൾ ഒരുപക്ഷെ ഇത്രയും സൂക്ഷ്മതയോടെ അല്ലെങ്കിൽ ഇത്രയും ആകാംക്ഷയോടെ നോക്കി നിന്നിട്ടുണ്ടാവില്ല. ആ ദൃശ്യങ്ങളിൽ അങ്ങനെ പല മുഖങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. പല ശില്പങ്ങളും വളരെ ക്ലോസിൽ എടുത്തു വെച്ചിരിക്കുന്ന കാണുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഇങ്ങനെ പലതും നമ്മുടെ കൺമുന്നിലുണ്ടായിട്ട് നമ്മൾ ശ്രദ്ധിക്കാതെ പോയിട്ടില്ലെന്ന്. ജർമ്മൻ ഫോട്ടോഗ്രാഫറായിട്ടുള്ള മിഖായൽ ഗ്ലൈഹാണ് ഈ ഫോട്ടോസ് എല്ലാം എടുത്തിരിക്കുന്നത്. അദ്ദേഹം നമ്മുടെ തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന ജർമ്മൻ ആസ്ഥാനമായിട്ടുള്ള ഗോത്തെ സെന്ററുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനൊരു ആശയം പങ്കുവെക്കുകയും അങ്ങനെ അവർ മുൻകൈ എടുത്തിട്ടാണ് ഇത്തരത്തിലുള്ളൊരു എക്സിബിഷൻ നമ്മുടെ മ്യൂസിയത്തെ സംഘടിപ്പിച്ചത്. ഏകദേശം 3-4 ദിവസങ്ങളോളം ഈ എക്സിബിഷൻ ഉണ്ടായിരുന്നു. അവിടെ വന്നിട്ടുള്ള എല്ലാവരും ഇത് കാണുകയും വളരെ നല്ല അഭിപ്രായങ്ങൾ ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്തു. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മരണത്തിന് പല മുഖങ്ങളുണ്ട്. ഇത്രയും മുഖങ്ങൾ ഒരുപക്ഷെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമോ അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടാവുമോ എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ അതെല്ലാം ഒരൊറ്റ നോട്ടത്തിൽ ഒരൊറ്റ ദിവസം കൊണ്ട് നമ്മുടെ മുന്നിലൂടെ മിന്നി മറയുകയാണ് ഈ ഒരു എക്സിബിഷൻ കണ്ടു കഴിയുമ്പോൾ നമുക്ക് തോന്നുന്നത്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ആശയമായി തോന്നി. ഒരുപാട് തരത്തിലുള്ള എക്സിബിഷൻസ് നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഒരിക്കലും മരണം തീമായിട്ടുള്ള അല്ലെങ്കിൽ മരണത്തിന്റെ പല മുഖങ്ങളെ തീമായി എടുത്തിട്ടുള്ള ഒരു എക്സിബിഷനൊന്നും നമ്മുടെ ശ്രദ്ധയിൽ അധികം പെട്ടിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. അത്തരത്തിൽ നോക്കുമ്പോൾ പുതിയൊരാശയമാണ്, പുതിയ കാഴ്ചകളാണ്, പുതിയ വികാരങ്ങളാണ് ഈ ചിത്രങ്ങൾ നമുക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നത്.